ജീ ജലം ജീവനാണ് എന്ന ക്യാപ്ഷനുമായി ജലസംരക്ഷണ ക്യാമ്പയിനാണ് നടക്കുന്നത്. ഇൻഷാ അല്ലാ. അത് മാത്രമല്ല, വളരെ ദുരിതം അനുഭവിക്കാൻ വെള്ളം കിട്ടാത്ത സ്ഥലങ്ങളിൽ ഞങ്ങൾ water ടാങ്കുകളിലായിട്ട് വെള്ളം സപ്ലൈ ചെയ്യാനുള്ള പദ്ധതി കൂടി നടപ്പിലാക്കുന്നുണ്ട്. അങ്ങനെയുള്ള പ്രദേശങ്ങളുണ്ടെങ്കിൽ കൊല്ലൂറുള്ള സർക്കിൾ യൂണിറ്റ്.
ഇപ്പോൾ വണ്ടി വന്നപ്പോൾ പഴയാറ്റിൻകുടി ജംഗ്ഷനിൽ എസ് വൈ എസിൻ്റെ പഴയാറ്റിൻകുടി യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ ഒരു തണ്ണീർപ്പന്തൽ ജലമാണ് എന്നുള്ള രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാണുവാണ് നിങ്ങൾ.
എസ് കേരളത്തിലുടനീളം ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് യൂണിറ്റുകൾ നടത്തിവരുന്ന, വർഷങ്ങളായി നടത്തിവരുന്ന ബൃഹത്തായ ഒരു പദ്ധതിയാണ് തണ്ണീർപ്പന്തൽ. വഴിയാത്രക്കാർക്ക് ചൂട് സമയങ്ങളിൽ വെള്ളം കൊടുത്തുകൊണ്ടാണ് ആ പദ്ധതി നമ്മൾ മുമ്പോട്ട് നയിക്കുന്നത്. ഇൻഷാ അല്ലാ പല സ്ഥലങ്ങളിൽ നടന്നു വരുന്ന പദ്ധതി ഇന്ന് പഴയാറ്റിൻകുടി ടൗണിലും പഴയാറ്റിൻകുടി യൂണിറ്റുമായിട്ട് നടത്തുകയാണ്. രണ്ട് സൈഡിലായിട്ട് ആയിരത്തോളം യാത്രക്കാർക്കാണ് ഈ വെള്ളം നൽകിക്കൊണ്ട് ഞങ്ങൾ നടത്തി വരുന്നത്. ഇതിനുശേഷം ഇൻഷാ അല്ലാ ജംഗ്ഷനുകളിൽ നമ്മളെ സാധാ മിനറൽ water സംവിധാനം ചെയ്യാനുള്ള പദ്ധതികൾ വരുന്നുണ്ട്. അത് ഇതിൻ്റെ കൂടെയുള്ള ഭാഗ പദ്ധതിയാണ്. പിന്നെ പറവകൾക്കും മറ്റ് ജീവജാലങ്ങൾക്കും ഞങ്ങളുടെ വീടുകളിലെല്ലാം വെള്ളം പാത്രങ്ങളിലായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ ബൃഹത്തായ ഒരു പച്ചജീവിക്ക്, പച്ചക്കറുള്ളൊരു ജീവിക്ക് വെള്ളം കൊടുത്താൽ അവൻ സ്വർഗമുണ്ടെന്ന ഷഫീന റസൂലുള്ളാഹി തങ്ങളെ ഹദീസിന്റെ പിൻബലത്തിൽ ഞങ്ങൾ ഉസ്താദുമാര്, ഞങ്ങൾ എസ് വൈ എസ് പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തിട്ടുള്ള ഞങ്ങളെ സ്റ്റേറ്റ് കമ്മിറ്റി അറിയിച്ചനുസരിച്ച് നടത്തി വരുന്ന ബൃഹത്തായ പദ്ധതിയുടെ ഭാഗമാണ് ഈ ദാഹശമനി തണ്ണീർപ്പന്തൽ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ജീ ജലം ജീവനാണ് എന്ന ക്യാപ്ഷനുമായി ജലസംരക്ഷണ ക്യാമ്പയിനാണ് നടക്കുന്നത്. ഇൻഷാ അല്ലാ. അത് മാത്രമല്ല, വളരെ ദുരിതം അനുഭവിക്കാൻ വെള്ളം കിട്ടാത്ത സ്ഥലങ്ങളിൽ ഞങ്ങൾ water ടാങ്കുകളിലായിട്ട് വെള്ളം സപ്ലൈ ചെയ്യാനുള്ള പദ്ധതി കൂടി നടപ്പിലാക്കുന്നുണ്ട്. അങ്ങനെയുള്ള പ്രദേശങ്ങളുണ്ടെങ്കിൽ കൊല്ലൂറുള്ള സർക്കിൾ യൂണിറ്റുമായിട്ട്, അതായത് ഇരുവരും സർക്കിൾ യൂണിറ്റുമായിട്ട് ബന്ധപ്പെട്ടാൽ അതും ഇൻഷാ അല്ലാ നടത്തും. അത് ഒരു വീട്ടിലേക്കല്ല, ഒരു പത്തമ്പത് വീട് അടുപ്പിച്ചുണ്ടെങ്കിൽ അവർ നമുക്ക് ഞങ്ങൾ തന്നെ വണ്ടിയിൽ കൊണ്ട് വെള്ളം കൊടുക്കാനുള്ള ഒരു പദ്ധതി ആലോചിക്കുന്നുണ്ട്.
നല്ല ആശയമാണ്, എന്തായാലും ഇത് നടക്കട്ടെ, നല്ലൊരു ആശയമാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.